ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് ഞങ്ങൾക്ക് മഴ ലീവാ. അതുകൊണ്ട് ഇന്നത്തെ വ്ളോഗാണ് ചെടി നടാ. അപ്പൊ ഇന്ന് ഞാൻ ഒരു ചെടി എടുത്തോണ്ട് വരാൻ പോവാ. ചെടി നടാ. മണ്ണെല്ലാം ഞങ്ങൾ ഫസ്റ്റ് ഇട്ട് ചട്ടിയിലെല്ലാം മണ്ണ് നിറച്ചു. ഫ്രണ്ട്സ്, ഞങ്ങൾ ഇപ്പൊ ഞാൻ മണ്ണ് നിറയ്ക്കാൻ പോവാ. ഒരു പൊട്ടിയ ചട്ടിയിൽ ഇനിയും കുറച്ച് നിറയ്ക്കണം. ഗൈസ്, ഇത്ര മതി. ഇത് ലാസ്റ്റാ. അപ്പൊ എന്റെ ഇത് കണ്ടോ, എന്റെ നന്നായിട്ടുണ്ട് എന്റെ തൂമ്പ. അപ്പൊ ഞങ്ങൾക്ക് ആ ചെടി കൊണ്ടുവന്നാലോ? ഗൈസ്, എന്റെ കൂടെ പോരാമോ? അപ്പൊ ഞങ്ങക്ക് ചെടി പറിച്ചോണ്ട് വന്നാലോ? ഗൈസ്, അപ്പൊ ഇവിടെ ആന്തൂറിയം ചെടിയുണ്ട്. അതിനെ ഞങ്ങൾക്ക് പറിച്ച് ചട്ടിക്കായിട്ട് ഇട്ടാലോ? അപ്പൊ ഞാൻ പറിക്കാൻ പോവാനേ. ഗൈസ്, അപ്പൊ പറിച്ച് കിട്ടിണ്ട്. ഇനി ഞങ്ങൾക്ക് നടാൻ പോയാലോ? വന്നോ. എന്നാ ചെടി കിട്ടി, നല്ല മെറൂൺ കളർ ആന്തോറിയമാ. അപ്പൊ ഞങ്ങൾക്ക് നട്ടാലോ? ഞങ്ങൾക്ക് പോട്ടെല്ലാം റെഡിയാക്കണ്ടല്ലോ, അതിൻ്റെ അകത്ത് നടാ. നിങ്ങൾ എന്റെ ചെടിയെല്ലാം കണ്ടു ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ഇപ്പൊ നടാൻ പോയാലോ? അപ്പൊ ഞാൻ മണ്ണെല്ലാം കൂട്ടി വെച്ചിട്ട് ഇനി ഇന്നെ നടാ. നല്ല കഷ്ടമുണ്ട് ഗൈസ്. നോക്കി റൂട്ട് എത്ര ഉണ്ടെന്ന്. നിങ്ങൾക്ക് ആന്തോറിയം ഇഷ്ടമാണോ? നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഏതെല്ലാം കളേഴ്സ് ഉണ്ടെന്ന് കമന്റിൽ പറയണേ. എന്റെ പട്ടി കരണ്ടോടെ. ഗായ്സ്, കണ്ടോ എന്റെ പട്ടി എന്ത് നല്ല വെകളാക്കണ്ട്. കുഞ്ഞു പട്ടിയാ, ലാബ്. അപ്പൊ ഗായ്സ്, ഈ ചെടി ഞാൻ നടാൻ പോവാണേ. അപ്പൊ ഗായ്സ്, ഇപ്പൊ മണ്ണിടാ. നല്ല കഷ്ടമുണ്ട് ഗായ്സ് ഈ ചെടിയെല്ലാം നടാൻ. ഗായ്സ്, ഇതിന്റെ റൂട്ടാണെങ്കിൽ ഭയങ്കര നീട്ടും, വെക്കാനേ പറ്റുന്നില്ല. ഗായ്സ്, വെച്ചാ അങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞോണ്ടേ ഉണ്ടാവും. ഗായ്സ്, അപ്പൊ ഞാൻ മണ്ണെല്ലാം ഇട്ടിട്ട് ഇനി ഒന്ന് നീട്ടായിട്ട് പ്രസ് ആക്കണോ? അപ്പൊ വന്നാളി പ്രസ് ആക്കാം. ഗായ്സ്, ഇത്ര നേരം ഞാൻ കയ്യിലാ ഇട്ടേ, ആടുകൊണ്ട് ഇപ്പൊ ഞാൻ മമ്മട്ടി എടുക്കാൻ പോവാ.
അപ്പൊ ഗായ്സ്, ഞാൻ എവിടെ വെച്ചെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? കണ്ടോ, ഞാൻ വേറൊരു ചട്ടി എടുത്താ വെച്ചേക്കണ ആന്തോറിയം. ഗായ്സ്, ഇതിനൊക്കെ ഞങ്ങൾ ഇന്ന് മണ്ണിതാ കണ്ടോ എത്ര കളേഴ്സ് ഉണ്ടെന്ന്. റെഡാ, ബ്ലൂവാ, പർപ്പിളാ. ആരെങ്കിലും ബ്ലൂ കണ്ടിട്ട് ആന്തോറിയം ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. കണ്ടോ എത്ര നല്ലുണ്ടെന്ന്. ഏതെല്ലാം കളേഴ്സ് ആണ് ആന്തോറിയമിൽ അത് നിങ്ങളൊന്ന് കമന്റിൽ പറയണേ. ഗായ്സ്, അപ്പം ഞാൻ ചട്ടി നടാൻ ഒരു ആന്തോറിയം പറിച്ചുകൊണ്ട് വന്ന് അത് വലിയതായ കൊണ്ട് ചട്ടിയിൽ കയറില്ല. അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് കാണാനോ, ഇവിടെ നോക്കിയേ, അതിന്റെ ഇലകൾ കണ്ട് എത്ര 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 വലുതാണ്. അതിന്റെ പൂക്കൾ ഇനിയും വലുതാ. ഗായ്സ്, ഞങ്ങളിവിടെ പ്ലാന്റ് നടപ്പോ ഒരാള് ഒച്ച എടുത്തില്ലേ, അതാണ് സ്കൂബി. എന്നെ കാണിച്ചു തരാവേ. എന്റെ പുറകിൽ നിക്കണില്ലേ, ആ അവനാണ് ഇത്ര നേരം വഴുക്ക ഉണ്ടാക്കിയത്. കണ്ടോ? അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ചെയ്യൂ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാവേ.